ലോകത്താദ്യമായി ജീവിക്കാനുള്ള അവകാശം നിയമപരമായി ഒരു പ്രാണിക്ക് കിട്ടിയിരിക്കുന്നു. ആമസോൺ മഴക്കാടുകളിലെ കുത്താത്ത തേനീച്ചകളെ സംരക്ഷിക്കാനാണ് ഈ കൗതുകകരമായ നിയമനിർമ്മാണം പെറുവിലെ പ്രാദേശിക സർക്കാർ നടപ്പാക്കിയത്. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെ സംരക്ഷിക്കാൻ ഒട്ടെല്ലാ രാജ്യങ്ങളിലും നിയമങ്ങളുണ്ടെങ്കിലും ജീവിക്കാനുള്ള അവകാശത്തിൽ ഉൾപ്പെടുത്തി ഒരു പ്രാണിക്ക് സംരക്ഷണമൊരുക്കുന്ന നിയമനിർമ്മാണം ലോകത്തിതാദ്യമായാണ്. ഉഷ്ണമേഖലാ വനങ്ങളിൽ കാണപ്പെടുന്ന ഈ തേനീച്ച വർഗം ഭൂമിയിലെ തന്നെ ഏറ്റവും പ്രായമേറിയ പ്രാണിവർഗം കൂടിയാണ്. ഈ വാർത്തയിലെ കൗതുകം നമുക്ക് വിശദമായി നോക്കാം RDX റാപ്പിലൂടെ.
ആമസോൺ മഴക്കാടുകളുടെ ജൈവവൈവിധ്യവും ആവാസ വ്യവസ്ഥയും നിലനിർത്തുന്നതിൽ കുത്താത്ത തേനീച്ചകളുടെ പങ്ക് വളരെ വലുതാണ്. ആമസോണിന്റെ ആവാസ വ്യവസ്ഥയിലെ 80% സസ്യങ്ങളുടെയും പരാഗണം നടത്തുന്നത് ഇവയാണ്. ലോകത്തെ ഏറ്റവും പ്രായമുള്ള പ്രാണിവർഗ്ഗങ്ങളൊന്നുമാണ് ഈ ഇനം തേനീച്ചകൾ. ഇതെല്ലാം പരിഗണിച്ചാണ് പെറു സർക്കാർ പ്രാണി സംരക്ഷണത്തിനായി പുതിയ നിയമം കൊണ്ടുവന്നത്. ആരോഗ്യകരമായ ആവാസ വ്യവസ്ഥയിൽ ജീവിക്കാനും പ്രത്യുൽപാദനം നടത്താനും വംശാവലിക്ക് തുടർച്ചയുണ്ടാകാനുമുള്ള നിയമസംരക്ഷണം ഇനി മുതൽ തേനീച്ചകൾക്ക് കിട്ടും. വനനശീകരണവും കാലാവസ്ഥ വ്യതിയാനവും ഈ തേനീച്ചകളുടെ വംശം തന്നെ ഇല്ലാതാക്കുന്ന സാഹചര്യത്തിലാണ് സംരക്ഷണ നിയമമൊരുക്കി പെറുവിന്റെ ഇടപെടൽ. ഔഷധ ഗുണമുള്ള തേനാണ് ആമസോൺ തേനീച്ചകളുടെ മറ്റൊരു പ്രത്യേകത. കോവിഡ് കാലത്ത് പകർച്ചവ്യാധി നേരിടാൻ പെറുവിലെ തദ്ദേശീയ സമൂഹം ഈ തേൻ ഉപയോഗിച്ചിരുന്നു. 2023 തേനീച്ചകളുടെ വ്യാപ്തിയും നിലനിൽപ്പും മാപ്പ് ചെയ്യുന്നതിനുള്ള പദ്ധതിക്ക് പെറു ഔദ്യോഗികമായി തുടക്കം കുറിച്ചത്. 2024 കുത്താത്ത തേനീച്ചകളെ രാജ്യത്തിന്റെ ഔദ്യോഗിക തേനീച്ച വർഗമായി അംഗീകരിച്ചു. ഇപ്പോഴവയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കൂടുതൽ നിയമങ്ങളിലേക്കും രാജ്യം കടന്നിരിക്കുന്നു. RDX News Malayalam.
RDXൽ സാധാരണഗതിയിൽ മനുഷ്യരുടെ വിഷയങ്ങളാണ് വിഷയമാകാറുള്ളത്. അവരുടെ രാഷ്ട്രീയം, അവർ നേരിടുന്ന പ്രശ്നങ്ങൾ, അതൊക്കെയാണ്. പക്ഷേ ഒരു പ്രാണി എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഇങ്ങനെ വലിയൊരു വാർത്തയായിട്ട് വരുന്നത്. RDXൽ മാത്രമല്ല, ലോകത്ത് തന്നെയും. സുജിത് ചന്ദ്രൻ വിവരങ്ങൾ കൂടുതൽ നൽകും. സുജിത്ത്, എന്തുകൊണ്ടാണ് ഒരു പ്രാണി, അതും ഒരു നിസ്സാരയായിട്ടുള്ള ഒരു ഈ പറയുന്ന തേനീച്ച, ഈ ഒരു വാർത്തയുടെയും മറ്റും കേന്ദ്രമായിരിക്കുന്നത്? എന്താണ് അതിൻ്റെ ഒരു വലിയ പ്രാധാന്യം?
സനീഷ്, അടിസ്ഥാനപരമായി ഇത് മനുഷ്യരുടെ വിഷയം തന്നെയാണ് എന്നുള്ളതാണ് ഇതിനെക്കുറിച്ച് വിശദമാക്കുന്ന ഈ എക്കോളജിസ്റ്റുകൾ ഒക്കെ തന്നെ പറയുന്നത്. അതായത് ഇതിൻ്റെ തുടക്കം ഈ ഒരു വാർത്തയുടെ കൗതുകത്തിലേക്ക് തന്നെ നമുക്ക് പോയി കഴിഞ്ഞാൽ ഈ നദികൾക്കും അതേപോലെ കാടുകൾക്കും അതേപോലെ പർവ്വതങ്ങൾക്കുമൊക്കെ ഈ നിയമപരമായിട്ടുള്ള എൻറ്റിറ്റി കൊടുക്കുന്ന ഒരു ഏർപ്പാട് ചില വിദേശ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ചില ഏഷ്യൻ രാജ്യങ്ങളിലൊക്കെയുണ്ട്. ഒരു artificial person created by law എന്ന രീതിയിൽ തന്നെ ഈ നദികൾക്കൊക്കെ എൻറ്റിറ്റി കൊടുക്കാറുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഒരു ജീവിക്ക് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഇത് പെറുവിലാകെ മൊത്തത്തിലല്ല കേട്ടോ, പെറുവിലെ രണ്ട് മേഖലകളിൽ മാത്രമാണ്. അതായത് സത്തിപ്പോ, നക്സ എന്നീ രണ്ട് മുനിസിപ്പാലിറ്റികളിലെ പ്രാദേശിക സർക്കാരുകളാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിയമപരമായി എക്സിസ്റ്റ് ചെയ്യാനുള്ള ഒരു അവകാശം ഈ ജീവികൾക്ക് നിയമപരമായി തന്നെ കിട്ടിയിരിക്കുന്നു. Right to exist and thrive എന്നാണ് പറയുന്നത്. നിലനിൽക്കാനും മൂന്ന് അവകാശങ്ങളാണുള്ളത്. വികസിക്കാനുമുള്ള അവകാശം, രണ്ടാമത് ഹെൽത്തി പെസ്റ്റിസൈഡ് ഫ്രീ ഹാബിറ്റാറ്റ്, ആരോഗ്യകരമായ വിഷരഹിതമായ ഒരു ആവാസ വ്യവസ്ഥ ഉറപ്പു നൽകുന്നു. പിന്നെ എക്കോളജിക്കലി സ്റ്റേബിൾ ക്ലൈമാറ്റിക് കണ്ടീഷൻസ്, മികച്ച കാലാവസ്ഥാ സാഹചര്യങ്ങൾ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അതായത് തേനീച്ചകൾക്കൊരു അപകടമുണ്ടാകുമ്പോൾ അതിനെ നിയമപരമായി കൈകാര്യം ചെയ്യാൻ തേനീച്ചകളുടെ അവകാശത്തിന് വേണ്ടി ഈ സ്ഥലങ്ങളിൽ കോടതിയിൽ പോകാൻ പറ്റും. അപ്പോൾ ഇത് പ്രധാനമായും ആദ്യം പറഞ്ഞതുപോലെ ഇപ്പോൾ ഒന്നും ഒറ്റപ്പെട്ട് നിൽക്കുന്നതല്ല, ഒന്നൊന്നിനോട് ബന്ധപ്പെട്ടിരിക്കുന്നു, ഭക്ഷ്യശൃംഖലയുമായും ഒക്കെ ബന്ധപ്പെട്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു ജീവിയുടെ അവകാശം ഇല്ലാതെയായാൽ അല്ലെങ്കിൽ അതിൻ്റെ എക്സിസ്റ്റൻസ് ഇല്ലാതെയായാൽ അത് അതിൻ്റെ അടുത്ത തട്ടിനെ ബാധിക്കുന്നു, ആത്യന്തികമായി അത് മനുഷ്യനിൽ ചെന്ന് എത്തുക തന്നെ ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിൽ ഇത് മനുഷ്യന് വേണ്ടി കൂടിയുള്ള നിയമമാണെന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, പെറുവിലെ നമ്മൾ ആ റാപ്പിൽ കേട്ടതുപോലെ 80% അവിടുത്തെ ക്ഷമിക്കണം, ആമസോണിലെ ഈ ഫ്ലോറ ആൻഡ് ഫോണ ഈ പരാഗണം നടത്തുന്നത് ഈ ചെറു ജീവിയാണ്. അപ്പോൾ ഇതിന് അവിടുത്തെ ഈ പെസ്റ്റിസൈഡ് കാരണവും മറ്റ് അധിനിവേശ ജീവികളൊക്കെ കാരണവുമുണ്ടാകുന്ന ഒരു ഭീഷണിയിൽ പ്രശ്നമുണ്ടായാൽ അത് ആമസോൺ കാടിൻ്റെ കാലാവസ്ഥയെ തന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. മൂന്നാമതൊരു കാര്യം, ഒരു മനുഷ്യ കേന്ദ്ര തത്വത്തിൽ നിന്ന് ഒരു പ്രകൃതി കേന്ദ്രീകൃതമായിട്ടുള്ള, അവരത് പറയുന്നത് ഇങ്ങനെയാണ്, ആന്ത്രോസെൻറ്റിസിസത്തിൽ നിന്ന് ബയോസെൻറ്റിസിസത്തിലേക്കുള്ള ഒരു പരിണാമം, ഒരു മാറ്റം എന്നാണ് പറയുന്നത്. മനുഷ്യർക്ക് ഉപകാരപ്രദമാകുന്നത് കൊണ്ട് മാത്രമല്ല, ഇതൊരു ജീവിവർഗമായതുകൊണ്ട് ജീവൻ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു തേനീച്ച നശിക്കുമ്പോൾ, ഒരു ശലഭം നശിക്കുമ്പോൾ നമ്മുടെ വംശവൃക്ഷത്തിൻ്റെ ഒരു ചില്ല തന്നെയാണ് ഇല്ലാതാകുന്നതെന്നുള്ള വലിയ തിരിച്ചറിവ്, അതേപോലെ കാലാവസ്ഥാ ഭീഷണികൾ, ഇതൊക്കെ ഉണ്ടാകുന്ന ഒരു കാലത്ത് ഈ പെറുവിൻ്റെ തേനീച്ച സംരക്ഷണം ശരിക്കും ഒരു മനുഷ്യ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ലോകവീക്ഷണത്തിൽ നിന്ന് ഒരു പരിസ്ഥിതി കേന്ദ്രീകൃതമായൊരു ദർശനത്തിലേക്കുള്ള വളർച്ചയാണെന്നാണ് പറയുന്നത് സനീഷ്.
ശരി, നന്ദി സുജിത്ത് ആ വിവരങ്ങൾക്ക്. ഇതിപ്പോൾ ആമസോൺ കാടുകളിൽ ഒരു ചിത്രശലഭം അതിൻ്റെ ചിറകിളക്കുമ്പോൾ ലോകത്തിൻ്റെ മറ്റൊരു മേഖലയിൽ ഭൂകമ്പത്തിന് കാരണമായേക്കാം എന്നൊരു പറച്ചിലുണ്ട്. അത് തമാശ പറയുന്നതാണ്. എന്ന് വെച്ചാൽ അതിനെ ആ അർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ എടുക്കരുത്. അവിടെ ഒരു ചിത്രശലഭം ചിറകിളക്കിയാൽ ഉടനെ മറ്റേതെങ്കിലും ഭാഗത്ത് ഭൂകമ്പമോ സുനാമിയോ ഉണ്ടാകും എന്ന് അക്ഷരാർത്ഥത്തിൽ എടുക്കരുത്. പക്ഷേ ഇത് പരസ്പരം കണക്റ്റഡ് ആയിരിക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ ഭൂമിയാകെ തന്നെയും എന്ന ഒരു വിശാലമായ തത്വമായിട്ട് വേണം അതിനെ മനസ്സിലാക്കാൻ. ഇതിപ്പോൾ തന്നെ സുജിത്ത് പറഞ്ഞതുപോലെ അതിനകത്ത് എന്തുകൊണ്ടാണ് ഈ പ്രാണി സംരക്ഷിക്കപ്പെടുന്നത്, നിയമനിർമ്മാണം വഴി സംരക്ഷിക്കപ്പെടുന്നത് എന്ന ചോദ്യം വന്നാൽ അത് അവർക്ക് ഈ പറയുന്ന മനുഷ്യരാശിക്ക് ആ തുമ്പി, ആ ഒരു തേനീച്ച ആവശ്യമുണ്ട് എന്നതുകൊണ്ടാണ്. ആ തേനീച്ച അവിടെ ഉണ്ടായിരിക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്നതുകൊണ്ട് കൂടിയാണ് നിയമപരമായി സംരക്ഷിക്കപ്പെടുന്നത്. പ്രത്യേകിച്ചും ഈ തേനീച്ചയുടെ തേന് വലിയ ഔഷധ ഗുണമുള്ളതാണ് എന്ന് പറയുന്നു. അവിടുത്തെ എത്നിക് ഗോത്ര വിഭാഗങ്ങൾ അതിൽ വലിയ കൾച്ചറലി തന്നെ സാംസ്കാരികമായിട്ട് ഈ തേനീച്ചയ്ക്ക് അവരുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് കൂടിയാണ് അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. നമ്മുടെ പ്രകൃതിയോടിണങ്ങിയുള്ള ജീവിതത്തിൻ്റെ ഒരു കാര്യം എന്ന നിലക്ക് അതിനെ കാണുമ്പോൾ തന്നെയും ഒരു കൗതുകമുള്ളത്, നമുക്ക് ആവശ്യമില്ലാത്ത ജീവികളൊക്കെ നമ്മൾ കൊന്നുകളയാറാണ് പതിവ്. ഇവിടെ മനുഷ്യർക്ക് ആവശ്യമില്ലാത്ത ജീവികൾ ഒരുപാട് ഇല്ലാതായി പോയിട്ടുണ്ട്. പക്ഷേ മനുഷ്യർക്ക് ആവശ്യമുള്ള ജീവികളെ നിയമം മുഖേനയും നിലനിർത്താനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നതാണ് അതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ആരോഗ്യകരമായ ആവാസ വ്യവസ്ഥയിൽ ജീവിക്കാനും പ്രത്യുൽപാദനം നടത്താനും വംശാവലിക്ക് തുടർച്ചയുണ്ടാകാനുമുള്ള നിയമസംരക്ഷണം ഇനി മുതൽ ഈ തേനീച്ചകൾക്ക് കിട്ടും. ഭൂമി മനുഷ്യൻ്റെ മാത്രം സ്വത്തല്ല, മനുഷ്യൻ ഭൂമിയുടെ ഭാഗമാണ് എന്ന വിശാലമായ ആശയവും തത്വവിചാരവും ഈ നിയമനിർമ്മാണത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നു.
ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ പരിസ്ഥിതി പ്രഖ്യാപനങ്ങളിലൊന്നായി കണക്കാക്കുന്നത് തോക്കും ആവി വണ്ടിയുമുള്ള അമേരിക്കൻ പ്രസിഡന്റിന് അമേരിക്കയിലെ ആദിമ ജനതയായ റെഡ് ഇന്ത്യക്കാരുടെ രാജാവായ സിയാറ്റിൽ മൂപ്പൻ എഴുതിയ കത്താണ്. മണ്ണും വെള്ളവും കാറ്റും വന്യജീവികളുമെല്ലാം മനുഷ്യനോടൊപ്പം ഈ ഭൂമിയിൽ സഹജീവിക്കുന്നവയാണ്. അതിനൊന്നും നമുക്ക് വിലയിടാനാകില്ല. ഞങ്ങൾ ഭാവി പീഡകളെക്കുറിച്ച് ചിന്തിക്കുന്നു. നമ്മുടെ കുട്ടികൾക്കും അവരുടെ കുട്ടികൾക്കും സുരക്ഷിതമായ ഈ നല്ല ഭൂമി വേണം എന്നിങ്ങനെ മനുഷ്യവംശത്തിന് എന്നേക്കും ഈടുവെപ്പായ വരികളായിരുന്നു ആ കത്തിൽ. ആ കത്തിൻ്റെ ഔന്നത്യത്തിലേക്ക് ഉയരുന്നുണ്ട് പെറുവിലെ രണ്ട് മുനിസിപ്പൽ സർക്കാരുകൾ നടപ്പാക്കുന്ന ഈ പുതിയ നിയമം. ഒരു തേനീച്ചയ്ക്ക് മനുഷ്യകുലത്തോട് എന്ത് ചെയ്യാനുണ്ട് എന്ന വലിയ അർത്ഥവത്തായ ചോദ്യം നമുക്കും സ്വയം ചോദിക്കാം. പുല്ലും പുഴുവും എറുമ്പും ശലഭവുമെല്ലാം നമ്മുടെ വംശവൃക്ഷത്തിലെ ചില്ലകളാണ് എന്ന തിരിച്ചറിവിലേക്ക് ലോകമുയരുമ്പോൾ നമ്മളും പരസ്പരം സ്നേഹിക്കാനും സഹായിക്കാനും നിയുക്തരാക്കപ്പെട്ട മനുഷ്യർ എന്ന തിരിച്ചറിവിലേക്ക് ഈ ലോകമുയർക്കും. ആ ലോകത്തിൽ ചിലപ്പോൾ യുദ്ധങ്ങൾ ഉണ്ടാവില്ലായിരിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വിഷയത്തിലേക്ക്.